على جبين سعادتي وأفكاري تجري الحروف بأشواق وأزهار. هذه
സംഭവം കാണാൻ നല്ല ചുരുക്കൊക്കെ ഉണ്ടല്ലേ? എന്നാ അത് പറ്റൂല കേട്ടോ, പറഞ്ഞുതരാം. പുരുഷന്മാർ സിൽവർ ചെയിൻ, ബ്രേസ്ലെറ്റ് അല്ലെങ്കിൽ വള പോലെയുള്ളവ ധരിക്കുന്നതിന്റെ വിധി എന്താണ്? കുറെ പുരുഷന്മാർ ഇത്തരത്തിൽ വളയും മാലയും ധരിച്ചു കാണുന്നു. ഇത് തെറ്റല്ലേ? നമുക്ക് നോക്കാം. ആഭരണങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടിയുള്ളതാണ്. അത് വെള്ളിയായാലും സ്വർണമായാലും ഡയമണ്ട് ആയാലും അവർക്കത് അനുവദനീയമാണ്. എന്നാൽ പുരുഷന്മാർക്ക് വെള്ളി മോതിരം മാത്രമേ സുന്നത്തായിട്ടുള്ളൂ. വെള്ളി അല്ലാത്തവ, ഇരുമ്പ് പോലെയുള്ളവ കറാഹത്തും സ്വർണമാണെങ്കിൽ അവ ഹറാമുമാണ്. മുസ്ലിം പുരുഷന്മാർ സിൽവറിനെയും മറ്റും ചെയിനുകളും വളകളും ധരിക്കുന്നത് ഇക്കാലത്ത് വളരെ വ്യാപകമായി കാണുന്നുണ്ട്. ഇത് തികച്ചും തെറ്റാണെന്ന് മാത്രമല്ല, സ്ത്രീകളോട് തശബ്ബുഹ് അഥവാ അവരോട് സമാനമാവുക എന്ന തെറ്റുകൂടി അതിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോ റിലേറ്റീവ്സിലോ ഇത്തരത്തിൽ വളകളും ചെയിനുകളും ധരിക്കുന്ന പുരുഷന്മാരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഈ അറിവ് അവരിലേക്ക് എത്തിച്ചു കൊടുത്ത് അവരെ ഈ ഹറാമിൽ നിന്നും പിന്തിരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുമല്ലോ.